ഗ്രൗണ്ട് ഫ്ലോർ പ്ലാസ്റ്റിങ് വരെ കഴിഞ്ഞ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കോണിക്കൂടിൻ്റെ ഈ ഫ്രണ്ട് ഭാഗം മൊത്തം പൊളിച്ച് ഒഴിവാക്കാനുള്ളതാണ്. ഈ ഏരിയ മൊത്തം പൊളിച്ചിട്ട് അവിടെ കിടന്ന ഒരു ഡോറ് അത് അവിടെ നിന്ന് എടുത്തിട്ടേ ഇവിടുന്ന് ഓപ്പൺ ടെറസിക്ക് ഇറങ്ങാനുള്ള ഈ ഒരു സ്പേസിക്ക് അത് വെക്കണം. അതിന് ഈ സാധനം ഇവിടെ നിന്ന് എടുക്കണം. നമ്മൾ ഇരുമ്പിൻ്റെയാണ് വെച്ചിട്ടുണ്ടായിരുന്നു അന്ന്. ഇരുമ്പിൻ്റെ വെച്ച് നല്ല ഇതിപ്പോൾ അടുത്തൊന്നും മേലൊക്കെ ഉണ്ടാവില്ല എന്നുള്ള ലെവലിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല സ്ട്രോങ് കോൺക്രീറ്റൊക്കെ നിറച്ചിട്ടുണ്ട്. ഇതുണ്ടോ ആ പൊളിച്ചപ്പോഴുള്ള അവസ്ഥയാണിത്. നല്ല സ്ട്രോങ് കോൺക്രീറ്റ്, നല്ല കല്ലുമേൽ പിടിച്ച് നിൽക്കുന്നത്. ഇത് പിന്നെ ഇവിടുന്ന് ഇളക്കലാണ് ടാസ്ക്. കാരണം വെച്ചാൽ അപ്പുറത്തെ സൈഡ് വെറുതെ നിൽക്കുകയാണ്. നമുക്കിങ്ങനെ കണ്ടാൽ തോന്നും അടിയിൽ നമ്മൾ സിമെൻറ്റ് ഇട്ടാണ്ട് വെച്ചതാണ്. കണ്ടോ, ഒലുക്കിയാൽ പോരൂല, ആ ജാതി സ്ട്രോങ്ങിലാണ് അത് അത് പിടിച്ച് നിൽക്കുന്നത്. സാധാരണ നമ്മളെ പടുവിന് മിക്സാക്കി കുമ്മായാണ് അതിലിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു തള്ളലിന് അങ്ങോട്ട് പോരും. ഇത് നമ്മൾ കോൺക്രീറ്റ് വേവി മാറ്റിൽ ഇട്ടുകൊണ്ട് കോൺക്രീറ്റ് നല്ല സ്ട്രോങ്ങിൽ ഇട്ടുകൊണ്ടാണ് അത് ചെയ്തിട്ടുണ്ടായത്. ഇത് ഇപ്പം അടുത്തൊന്നും പൊളിച്ചു പോകില്ല എന്നുള്ള ലെവലിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുണ്ടോ, നാല് സൈഡും ഒളി മുട്ടിക്കിട്ടുകൊണ്ടേ അടിച്ചുണ്ടാക്കി. ഏതായാലും ബെൻഡായിട്ടില്ല. നാലാൾ കൂടി വലിച്ച് പറിച്ചാണ് എടുത്തത്. എന്നിട്ട് അത് നമ്മൾ പുറത്തേക്കാണ് വെക്കുക. ഏതായാലും സൈഡിലൊക്കെ കോൺക്രീറ്റ് ഉണ്ടാവും. അതെന്തായാലും നമുക്ക് ഒഴിവാക്കാൻ നടക്കില്ല. ഒഴിവാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കട്ടിൽ ബെൻഡായി പോകും. അത് പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെയാണ് വെക്കുക. ഇതിൻ്റെ മുകൾ ഭാഗം കാലിയായി കിടക്കണോണ്ടേ ലിൻഡലിൻ്റെ സമയത്ത് കോൺക്രീറ്റ് അതിനകത്തേക്ക് ഇറങ്ങിയിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. ഇതുണ്ടോ, നല്ല സ്ട്രോങ് കോൺക്രീറ്റാണ് അതിനകത്തിട്ടിട്ടുള്ളത്. ഏതായാലും ഇത് ഇവിടെ അങ്ങനെയാണ് വെച്ചിട്ടുണ്ട്. ഇനി പടുവൊക്കെ ചെയ്താണ് മുട്ടിച്ചെടുക്കണം.